ഇപ്പൊ തന്നെ പത്തറുപത് സ്ത്രീകൾ ആർട്ടിസ്റ്റുകൾ ഇന്ന് മുൻപോട്ട് വരാൻ റെഡിയായിരിക്കുകയാണ്. റിട്ടയർഡ് എ സി പിയുടെ മകൾ മകളെ നാല് ദിവസമാണ് നാഷണൽ അവാർഡ് കിട്ടിയ പ്രമുഖനായ ഒരു നടൻ പീഡിപ്പിച്ചത്. ആ സ്ത്രീയും ഇന്ന് പുറത്തു പറയാൻ മൊഴി കൊടുക്കാൻ റെഡിയായിരിക്കുകയാണ്. അതുപോലെ പത്തറുപത് പേരുണ്ട്. ചെന്നൈയിൽ നിന്ന് വന്ന് ഇവിടെ നമ്മുടെ മലയാളം ഇൻഡസ്ട്രിയിൽ വന്നിട്ട് പീഡിപ്പിക്കപ്പെട്ടവരുണ്ട്, ബാംഗ്ലൂരിൽ നിന്ന് വന്നിട്ട് പീഡിപ്പിക്കപ്പെട്ടവരുണ്ട്. അവരെല്ലാവരും ഇന്ന് ഇപ്പൊ എനിക്ക് അപ്പീൽ കിട്ടാത്തതുകൊണ്ട് എനിക്കിന്ന് നമ്മുടെ ഈ കേരളത്തിലെ മുപ്പത്തിനാല് അഡ്വക്കേറ്റ്സ് ഉള്ള കുടുംബമുണ്ട്. അതായത് സംഗീത ലാസർ ആൻഡ് ലൂയിസ് അസോസിയേഷൻ. ഞാൻ പുള്ളിക്കാരൻ എന്റെ ഫാമിലി ഫ്രണ്ടും കൂടെയാണ്, പുള്ളിക്കാരൻ ഡയറക്ടറും കൂടെയാണ്. ഇലിഞ്ഞിക്കാവ് പി എന്നുള്ള പുള്ളി പുള്ളിയാണ് എന്റെ ഡയറക്ടർ. അപ്പൊ ഞാൻ ഈ ഒരു അവസരത്തിൽ ഞാൻ പുള്ളിക്കാരനെ വിളിച്ച് പറഞ്ഞു, തീർച്ചയായിട്ടും നമുക്കിതിന്റെ ഇതാക്കണം, ഈ കാര്യങ്ങളെല്ലാം ഈ എന്നെ അപ്രോച്ച് ചെയ്ത പെൺകുട്ടികളുടെ കാര്യങ്ങൾ എല്ലാ ഡീറ്റെയിൽസും ഞാൻ അദ്ദേഹത്തിന് കൈമാറി കഴിഞ്ഞു. ഞാൻ എല്ലാവർക്കും ഇദ്ദേഹത്തിന്റെ നമ്പർ കൊടുക്കുകയും ചെയ്തു, നിങ്ങൾ ഇദ്ദേഹത്തിനെ കോൺടാക്ട് ചെയ്യും. അപ്പൊ ഞങ്ങൾ ഇത് തീർച്ചയായിട്ടും നീതിക്ക് വേണ്ടി ഞങ്ങളെല്ലാം ഒരുപാട് പേര് ഇതിനു വേണ്ടി ഇപ്പൊ ഇറങ്ങിയിട്ടുണ്ട്. മുകേഷിന് ജാമ്യം കിട്ടിയപ്പോൾ അത് സ്വാഭാവികമാണ്, ജാമ്യം കിട്ടും, എല്ലാവർക്കും ജാമ്യം കിട്ടും. പക്ഷെ ജാമ്യം കിട്ടിയെന്ന് വെച്ചാൽ അവർ ഒരിക്കലും അത് കുറ്റവിമുക്തനാകുന്നില്ല. അവർ ശരിക്കും കോടതി കേസിന്റെ മെറിറ്റിലോട്ട് കടക്കുന്നതേ ഉള്ളൂ. ഇനി ഇത് കഴിഞ്ഞ് തെളിവുകൾ കൊടുക്കണം പോലീസുകാർ, അത് കഴിഞ്ഞിട്ട് വിചാരണയുണ്ട് അല്ലേ. അപ്പം ഈ ഒരു അപ്പീലിന് പോകണം എന്ന് പറഞ്ഞാൽ ഹൈ ഇപ്പൊ അവർക്ക് സെഷൻ സെഷൻസ് കോർട്ടിൽ നിന്നാണ് അവർക്ക് കിട്ടിയിരിക്കുന്നെങ്കിൽ എന്തുകൊണ്ട് അവർ ഹൈക്കോർട്ടിൽ അപ്പീൽ പോകണില്ല? അപ്പൊ പോകാതിരുന്നപ്പോഴാണ് എനിക്കൊരു ഒരു വിശ്വാസക്കുറവും എനിക്ക് വന്നത്. കാരണം അവരെന്തുകൊണ്ട് പോണില്ല, അവരെ ആരാണ് ഇൻഫ്ലുവൻസ് ചെയ്യുന്നത്, അവർക്ക് എവിടെ നിന്നാണ് സമ്മർദ്ദം? ഇതാണ് എനിക്കുണ്ടായത്, ഒരു വിഷമം ഉണ്ടായത്.
ഈ അന്വേഷണത്തിന് ഏതെങ്കിലും രീതിയിൽ ഒരു ഇടപെടൽ തോന്നുന്നുണ്ടോ അങ്ങനെ അവരെ സമ്മർദ്ദത്തിലാക്കുന്നു?
ആ തീർച്ചയായിട്ടും ഇപ്പൊ ഞാൻ പറയാം, മുകേഷിന്റെ കാര്യത്തിൽ തന്നെ ഒരു വാട്സപ്പിന്റെ ഏതോ ഒരു വാട്സപ്പ് ഒരു കാര്യമില്ലാത്ത ഒരു സീരിയസ്നെസ്സും ഇല്ലാത്ത ഒരു വാട്സപ്പിന്റെ ഒക്കെ എടുത്തിട്ടാണ് പറയുന്നത്. ഇപ്പൊ ഞങ്ങളുടെ ശരിക്കും അദ്ദേഹം എന്നെ മരട് എന്ന ഫ്ളാറ്റിൽ അയാളുടെ സ്വന്തം വില്ലയിൽ എന്നെ കൊണ്ടുപോയി പ്രലോഭിച്ച് മെമ്പർഷിപ്പ് തരാമെന്ന് പറഞ്ഞ് പ്രലോഭിച്ച് എന്നെ പുള്ളിയുടെ ഫ്ളാറ്റിൽ കൊണ്ടുപോയി. അവിടെ പോയിട്ട് കൺസെന്റ് ഇല്ലാതെ നമ്മളെ അബ്യൂസ് ചെയ്യും ചെയ്തിട്ട് പിന്നെ രാത്രിയാകുമ്പോൾ ഞാൻ എന്താ ചെയ്യേണ്ടത്, എനിക്ക് തന്നെ അവിടെ നിന്ന് ഇറങ്ങി ഓടിപ്പോ, ഞാനൊരു ആർട്ടിസ്റ്റാണ്, ഏഹ് നമ്മൾ ചുമ്മാ നാണക്കെടാ, നമ്മൾ അതാ ആൾക്കാർ ഓടിക്കൂടും, എന്താ പ്രശ്നം? അപ്പൊ നമുക്കത് എനിക്കന്ന് രണ്ട് കുട്ടികളുണ്ട്, രണ്ട് സ്കൂളിൽ പഠിക്കുന്ന കുട്ടികളുണ്ട്, അവരുടെ എഡ്യൂക്കേഷനെ ബാധിക്കാൻ പാടില്ല. അപ്പൊ അതുകൊണ്ട് തന്നെ ഞാൻ അവിടെ പറഞ്ഞു, എന്നെ എന്നെ തിരിച്ച് എന്നെ എവിടെ കയറ്റി അവിടെ തന്നെ കൊണ്ടുവിടാൻ പറഞ്ഞു. അതിന് പക്ഷെ ആൾക്കാർ അതിനൊക്കെയാണ് മുൻതൂക്കം കൊടുക്കുന്നത്. പക്ഷെ എനിക്ക് ഇവിടെ പുള്ളിക്കാരന് പുള്ളിക്കാർ അതായത് ഞങ്ങളുടെ മ്യൂച്വൽ ആക്കുവാണ് ഇന്നിപ്പോ ആൾക്കാർ ചെയ്യുന്നത്. അത് ഒരിക്കലും പറ്റത്തില്ല. ഞാൻ തീർച്ചയായിട്ടും തനിയെ തന്നെ ഞാൻ ഇൻഡിവിജ്വൽ ആയിട്ട് ഞാൻ അപ്പീലിന് പോകാൻ തീരുമാനിച്ചിരിക്കുകയാണ്. കാരണം പീഡനം എപ്പോഴും ക്രൈം എപ്പോഴും ക്രൈം തന്നെയാണ്. അത് പാവപ്പെട്ടവനായാലും ശരി മുതലാളിയായാലും ശരി, ക്രൈം ക്രൈം തന്നെയാണ്. അതിനെക്കുറിച്ച് കൂടുതൽ അന്വേഷിക്കുക തന്നെ വേണം, ഉപ്പ് തിന്നുന്നവൻ വെള്ളം കുടിക്കുക തന്നെ വേണം എന്നാണ് ഞാൻ ഇപ്പോഴും പറയുന്നത്.
മ്യൂച്വലാക്കാനുള്ള ശ്രമം ഉണ്ടെന്ന് പറയുന്നത് ആരുടെ ഭാഗത്തുനിന്ന്?
മുകേഷിന്റെ സൈഡിൽ നിന്ന് മുകേഷ് അത് മ്യൂച്വൽ ആക്കുക, പീഡനമല്ലായിരുന്നു മ്യൂച്വൽ ആണെന്ന് പറഞ്ഞിട്ടുണ്ട്. ഇപ്പൊ ഞാൻ പറയട്ടെ, ഇപ്പം ബ്ലാക്ക് മെയിലിംഗ് എന്നൊക്കെ പുള്ളിക്കാരൻ പറയുന്നുണ്ട്. ഞാൻ ബ്ലാക്ക് മെയിൽ, അങ്ങനെ ബ്ലാക്ക് മെയിൽ ചെയ്യാനാണെങ്കിൽ ഞാൻ ഫിലിം ഫീൽഡിലുള്ള ആളാണ്. ഇപ്പം ഞാൻ ഓപ്പണായിട്ട് തന്നെ സംസാരിക്കുകയാണ്. നമ്മൾ ഫിലിം, അതായത് ഒരു പതിനഞ്ച് വർഷം മുമ്പ് ഓർത്തുക. അപ്പൊ അന്ന് കുറെ പ്രൊഡ്യൂസർമാരൊക്കെ പറയുവാണ്, മിനു, ഞാൻ മിനുവിനൊരു ഫ്ലാറ്റ് എടുത്തു തരാം, മിനുവിനൊരു കാർ എടുത്തു തരാം, എന്റെ കീപ്പായിട്ടിരിക്കാൻ പറ്റുമോ? പക്ഷെ അന്നൊന്നും നമ്മൾ നമുക്ക് നമ്മുടേതായ അഭിമാനവും ഡിഗ്നിറ്റിയും പേഴ്സണാലിറ്റിക്കും ഇല്ലേ? അപ്പൊ അതിനൊന്നും നമ്മൾ സമ്മതിച്ചില്ല. അപ്പൊ നമുക്ക് അങ്ങനെ കാശിനായിരുന്നെങ്കിൽ നമുക്ക് അന്ന് ഈസി മേക്കിംഗ് മണി ഒത്തിരി ഓപ്പർച്യൂണിറ്റി നമുക്കുണ്ട്. അപ്പോഴൊന്ന് മനസ്സിലാക്കണം. ആ പീഡനം നടന്നിട്ട് പോലും ഞാൻ അദ്ദേഹത്തെ പിന്നെ കാണാൻ പോയില്ല, അദ്ദേഹത്തെ കാണാൻ പോയിട്ടില്ല. പിന്നെ അതിനുശേഷം പുള്ളിക്കാരൻ ഇങ്ങനെ പല കാര്യങ്ങളൊക്കെ പറഞ്ഞു. അതിന്റെ കെയർ ഓഫിൽ പുള്ളിക്കാരന് ജാമ്യം കൊടുത്തതിൽ എനിക്ക് പ്രതിഷേധമുണ്ട്. പുള്ളിക്കാരൻ ഇന്ന് വരെ വിളിച്ച് ക്വസ്റ്റ്യൻ ചെയ്യുകയോ കസ്റ്റഡിയിലെടുത്ത് ക്വസ്റ്റ്യനും ചെയ്തിട്ടില്ല. അപ്പം കൊല്ലത്ത് തന്നെ ആൾക്കാരെല്ലാം പ്രതികരിച്ചു പുള്ളിക്കാരനെതിരെ. പക്ഷെ ആരാണ് പുള്ളിക്കാരനെ സംരക്ഷിക്കുന്നത് ഇപ്പോഴും? അതാരാണ്?
കോടതി കോടതി ഇപ്പോൾ ജാമ്യം അനുവദിച്ചിട്ടുണ്ടല്ലോ, മുൻകൂർ ജാമ്യം.
ആ ആ പുള്ളിക്കാരൻ അനുവദിച്ചിട്ടുണ്ട്. അത് അത് കുഴപ്പമില്ല, നമ്മൾ കുറ്റവിമുക്തനാവുന്നില്ല. പക്ഷെ നമുക്ക് അപ്പീലിന് പോകാമല്ലോ. അതാരാണ് തടഞ്ഞത്? അതാണ് ഞാൻ അതെന്തുകൊണ്ട് ആ സമ്മർദ്ദത്തിന് വഴങ്ങേണ്ടതായിട്ട് വന്നു നമ്മുടെ ഓഫീഷ്യൽസിന്, എസ് ഐ ടിക്ക്
ഈ കസ്റ്റഡിയിലെടുത്ത് ചോദ്യം ചെയ്യാത്തതിൽ പ്രതിഷേധമുണ്ടോ?
ഉണ്ട്? എന്തുകൊണ്ട് ഇങ്ങനെ ഒരു വലിയൊരു ഇതായിട്ട് എന്തുകൊണ്ട് പുള്ളിക്കാരനെ ക്വസ്റ്റ്യൻ ചെയ്യുന്നില്ല? ഇപ്പൊ ഇപ്പൊ തെളിവുകൾ വേണം. നോക്കാം, ഞാൻ എന്റെ മാക്സിമം തെളിവുകൾ കൊടുത്തിട്ടുണ്ട്. ഞാൻ പതിമൂന്ന് ദിവസം ഞാൻ നിലം തൊടാതെ നിന്ന് ഞാൻ അവരോടൊപ്പം കോപ്പറേറ്റ് ചെയ്ത് നിൽക്കുക. അവർക്കെല്ലാം തെളിവുകളും കൊടുത്തും പറഞ്ഞു എല്ലാം. എന്നിട്ട് എന്തുകൊണ്ട് പുള്ളിക്കാരനെ ക്വസ്റ്റ്യൻ ചെയ്യുന്നില്ല? ഇപ്പൊ എന്റെ ആണെങ്കിൽ എന്റെ കമ്പ്യൂട്ടറിനകത്ത് നിന്ന് എല്ലാ ഡാറ്റാസ് എടുക്കുന്നു, എന്റെ പിന്നെ ഫോണിൽ നിന്നെല്ലാം എടുക്കുന്നു. ഇത് വാദിയുടെ വാദിയിൽ നിന്നാണ് ഇതിലെടുക്കുന്നത്. എന്തുകൊണ്ട് പ്രതിയിൽ നിന്ന് എടുക്കുന്നില്ല?
ഇതിപ്പോ മുകേഷിന് മാത്രമല്ലല്ലോ, മറ്റുള്ളവർക്കെല്ലാം ജാമ്യം അനുവദിച്ചില്ലേ? ഇടവേള ബാബു, ചന്ദ്രശേഖരൻ.
ആ ആ ആ
അപ്പോ ഈ നിങ്ങൾ എന്താണ് അതിൽ അന്വേഷണ ഉദ്യോഗസ്ഥർ വേണ്ട രീതിയിലൊരു ഇടപെടൽ ഉണ്ടാവുന്നില്ല, ആരുടെയും കാര്യത്തിലേക്ക് പോകുന്നില്ലല്ലോ കോടതി.
അതാണ് അത് കോർട്ട് അത് പിന്നെ പ്രിൻസിപ്പൽ സെഷൻസ് കോടതി ആയതുകൊണ്ടാണ്. എനിക്കിപ്പോ വേണ്ടത് നമ്മുടെ കേസ് എനിക്ക് ഹൈക്കോർട്ടിൽ പോകണം. എനിക്ക് ഇനിയും ഫർദർ സ്റ്റേറ്റ്മെന്റ് ഉണ്ട് പറയാൻ. എനിക്ക് ബഹുമാന്യ ബഹുമാന കോടതിയോടും അതുപോലെ തന്നെ ബഹുമാനപ്പെട്ട സി ജെ എം കോർട്ടിനോടും എനിക്ക് എന്റെ മൊഴി, ഒരു ഓപ്പൺ മൊഴി എനിക്ക് അവരോട് പറയേണ്ടതായിട്ടുണ്ട്. കാരണം അവരിതിൽ ഇടപെടണം. എനിക്ക് കോടതിയെയാണ് വിശ്വാസം എന്ന് എനിക്ക്. കാരണം കോടതി ഇടപെട്ട് കഴിഞ്ഞാൽ ഒരു ഇൻഫ്ലുവൻസ് നടക്കില്ല എന്നാണ് എന്റെ വിശ്വാസം. ഇപ്പം ഞാൻ ആദ്യം സർക്കാരിനെ വിശ്വസിച്ചു, സർക്കാർ തന്ന പ്രസ്താവനയെ ഞാൻ വിശ്വസിച്ചു, എസ് ഐ ടിനെ വിശ്വസിച്ചു. എസ് ഐ ടി തീർച്ചയായിട്ടും അവർ എസ് ഐ ടിനെ ഞാൻ കുറ്റം പറയുന്നില്ല. പക്ഷേ എസ് ഐ ടി എല്ലാ തെളിവുകളും എടുക്കാൻ വേണ്ടിയായിരിക്കും എന്റെ ഡാറ്റാസ് എല്ലാം എടുത്തതെങ്കിൽ തന്നെയും ഇന്നലെ എന്റെ ഫേസ്ബുക്ക് കംപ്ലീറ്റ് ആക്സസ് പോയി. അപ്പം അവിടെ ആരാണ് എന്റെ പുറകില്? എന്തിനാണ് ഞാൻ സമൂഹമായിട്ടുള്ള ബന്ധം അവർ ഇതാക്കി കട്ട് ചെയ്തത് എന്തിനാണ്? അപ്പൊ അത് എനിക്ക് ഭയങ്കര ഒരു ഇതായി, ഇവരുടെ പുറകിൽ വല്ലവരും ഉണ്ടോ? ഇനി ഇവരെല്ലാവരും മറ്റു വല്ലവരും ആണോ? കാരണം നിങ്ങളെല്ലാവരും എന്നെ അറിഞ്ഞത് ഞാൻ ഫേസ്ബുക്കിലാണ് ഇട്ടത്. എനിക്ക് ഇനിയായാലും ഞാനിത് മുമ്പോട്ട് തന്നെ പോകും. ഞാൻ പറഞ്ഞ സ്റ്റേറ്റ്മെന്റിനൊന്നും ഒരു മാറ്റവുമില്ല. ഞാൻ മുമ്പോട്ട് തന്നെ ഈ കേസുമായിട്ട് പോകും. കാരണം നമ്മുടെ സമൂഹ നന്മയ്ക്ക് വേണ്ടിയും ഈ കേരളത്തിലൊരു ഒരു ക്ലെൻസിങ് നടക്കേണ്ടത് ആവശ്യമായതുകൊണ്ടും ഇനിയെങ്കിലും പെൺകുട്ടികൾക്ക് സമാധാനമായിട്ടും സ്വതന്ത്രമായിട്ടും അവരെന്ത് ഡ്രസ്സ് ഇഷ്ടമുള്ള ഡ്രസ്സ് ധരിക്കട്ടെ. ഇത് ഇന്ത്യൻ മഹാരാജ്യമാണിത് ഇവിടെ.
ഈ സർക്കാരിലും അന്വേഷണ സംഘത്തിലും വിശ്വാസം കുറഞ്ഞു. ഇനിയിപ്പോ കോടതിയാണോ?
ആ എനിക്കിപ്പോ കോടതിയെ വിശ്വാസം. കാരണം എന്താണെന്നറിയാം, എന്തുകൊണ്ട് അപ്പീലിന് പോകാൻ അവർക്ക് സമ്മർദ്ദം കൊടുത്തു, അപ്പീലിന് പോവണ്ടെന്ന് പറയാൻ? കാരണം ഒരു വാട്സപ്പിന്റെ ഇതിലാണോ? അപ്പൊ എന്നെ പീഡിപ്പിച്ചത് ഒന്നുമില്ലേ? ഞാൻ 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 പീഡനേറ്റ ആളാണ്, ഞാൻ ഇരയാണ്. അപ്പൊ എന്തുകൊണ്ട് സർക്കാർ എന്റെ കൂടെ നിൽക്കുന്നില്ല? ഇന്ന് സർക്കാർ പ്രതിയുടെ കൂടെയാണ്, ഇത് ഇരയുടെ കൂടെ അല്ല. അതാണ് എനിക്ക്. അതുകൊണ്ട് തീർച്ചയായിട്ടും എനിക്ക് കോടതിയെ, ഞാനിപ്പോ കോടതിയാണ് സമീപിക്കാൻ പോണത്. എനിക്ക്
ഈ ഇതിൽ ഈ ഫേസ്ബുക്ക് ആക്സസ് ആര് നഷ്ടപ്പെടുത്തി എന്നാണ് പറയുന്നത്?
അതെനിക്കറിയാം. കാരണം ഇവര് തന്നെ എന്നോട് പാസ്വേഡ് എല്ലാം ചോദിച്ചിട്ടുണ്ട്. ഞാൻ എല്ലാവർക്കും പാസ്വേഡ് വിശ്വസിച്ച് കൊടുത്തത് ഞാൻ എസ് I ടിക്കാ. പക്ഷെ ഇന്നലെ തൊട്ട് എനിക്ക് ഫേസ്ബുക്ക് ആക്സസ് ഇല്ല. അപ്പൊ അവർക്ക് ഫേസ്ബുക്ക് മാറി ഇനി എന്തായിരിക്കും സംഭവിക്കുക? മുകേഷിന്റെ ഒക്കെ എന്തെങ്കിലും ഐഡിയ കാണാൻ എനിക്കറിയില്ല. ഇപ്പൊ നാളെ എന്നെ തന്നെ ഇല്ലാണ്ടാക്കാം. ഇപ്പൊ തന്നെ പത്തറുപത് സ്ത്രീകള്, ആർട്ടിസ്റ്റുകൾ ഇന്ന് മുൻപോട്ട് വരാൻ റെഡിയായിരിക്കുകയാണ്. റിട്ടയർഡ് എ സി പിയുടെ മകൾ മകളെ നാല് ദിവസമാണ് നാഷണൽ അവാർഡ് കിട്ടിയ പ്രമുഖനായ ഒരു നടൻ പീഡിപ്പിച്ചത്. ആ സ്ത്രീയും ഇന്ന് പുറത്തു പറയാൻ മൊഴി കൊടുക്കാൻ റെഡിയായിരിക്കുകയാണ്. അതുപോലെ പത്തറുപത് പേരുണ്ട്. ചെന്നൈയിൽ നിന്ന് വന്ന് ഇവിടെ നമ്മുടെ മലയാളം ഇൻഡസ്ട്രിയിൽ വന്നിട്ട് പീഡിപ്പിക്കപ്പെട്ടവരുണ്ട്, ബാംഗ്ലൂരിൽ നിന്ന് വന്നിട്ട് പീഡിപ്പിക്കപ്പെട്ടവരുണ്ട്. അവരെല്ലാവരും ഇന്ന് ഇപ്പൊ എനിക്ക് അപ്പീൽ കിട്ടാത്തതുകൊണ്ട് എനിക്കിന്ന് നമ്മുടെ ഈ കേരളത്തിലെ മുപ്പത്തിനാല് അഡ്വക്കേറ്റ്സ് ഉള്ള കുടുംബമുണ്ട്. അതായത് സംഗീത ലാസർ ആൻഡ് ലൂയിസ് അസോസിയേഷൻ. ഞാൻ ആ പുള്ളിക്കാരൻ എന്റെ ഫാമിലി ഫ്രണ്ടും കൂടെയാണ്, പുള്ളിക്കാരൻ ഡയറക്ടറും കൂടെയാണ്. ഇലിഞ്ഞിക്കാവ് പി എന്നുള്ള പുള്ളി പുള്ളിയാണ് എന്റെ ഡയറക്ടർ. അപ്പൊ ഞാൻ ഈ ഒരു അവസരത്തിൽ ഞാൻ പുള്ളിക്കാരനെ വിളിച്ച് പറഞ്ഞു, തീർച്ചയായിട്ടും നമുക്കിതിന്റെ ഇതാക്കണം, ഈ കാര്യങ്ങളെല്ലാം ഈ എന്നെ അപ്രോച്ച് ചെയ്ത പെൺകുട്ടികളുടെ കാര്യങ്ങൾ എല്ലാ ഡീറ്റെയിൽസും ഞാൻ അദ്ദേഹത്തിന് കൈമാറി കഴിഞ്ഞു. ഞാൻ എല്ലാവർക്കും ഇദ്ദേഹത്തിന്റെ നമ്പർ കൊടുക്കുകയും ചെയ്തു, നിങ്ങൾ ഇദ്ദേഹത്തിനെ കോൺടാക്ട് ചെയ്യും. അപ്പൊ ഞങ്ങൾ ഇത് തീർച്ചയായിട്ടും നീതിക്ക് വേണ്ടി ഞങ്ങളെല്ലാം ഒരുപാട് പേര് ഇതിനു വേണ്ടി ഇപ്പൊ ഇറങ്ങിയിട്ടുണ്ട്. ഞങ്ങൾ മുന്നോട്ട് പോകാൻ തീരുമാനിച്ചു. അപ്പൊ ഹേമ കമ്മിറ്റിയുടെ മൂടി വെച്ച കുറെ പേജുകൾ മിസ്സായല്ലോ. ഈ മിസ്സായ എല്ലാവരും ഒറിജിനൽ ഡയറക്റ്റ് ആയിട്ട് തന്നെ വരാൻ തീരുമാനിച്ചിരിക്കുകയാണ് ഇപ്പൊ.
അതായത് ഇന്നലെ ഈ ഹൈക്കോടതി ഇത് എടുത്തിരുന്നു, ഇത് ഇത്രയും നാൾ നടപടി ഉണ്ടാകാത്തതിൽ കടുത്ത വിമർശനം അടക്കം ഉന്നയിച്ചിരുന്നു.
അതെ അതെ അതെ
അപ്പൊ അതിന്റെ കൂടി പശ്ചാത്തലത്തിലാണ് ഇപ്പൊ ഈ ഇരുപത് പേര് മുന്നോട്ട് വരുന്നത്, അറുപത് പേര്.
അറുപത് പേര്, ഇരുപത് പേരല്ല അറുപത് പേര്, അറുപത് സ്ത്രീകളാണ് ഇപ്പം, അറുപത് ആർട്ടിസ്റ്റുകളാണ് ഇപ്പം മുന്നോട്ട് വരാൻ പ്ലാൻ ചെയ്തിരിക്കുന്നത്. എല്ലാവരും ഇപ്പൊ നമ്മളോടൊപ്പം നിൽക്കാനും നമുക്ക് ഇത്രയും സപ്പോർട്ടും എസ് ഐ ടി ഒക്കെ ഇങ്ങനെ എല്ലാവരും എടുക്കുന്നതുകൊണ്ടും എല്ലാവർക്കും വേണ്ടി എഫ് I R കിട്ടല്ലോ. അപ്പൊ അതുകൊണ്ട് ഇപ്പൊ എല്ലാവർക്കും ഒരു ഒരു വിശ്വാസം വന്നു. പക്ഷെ ഈ അപ്പീലിന് പോകാത്ത ഇപ്പൊ മുകേഷ് ഒരു എം എൽ എ ആയതുകൊണ്ടാണോ ഇങ്ങനെ അപ്പീലിന് പോകാൻ സമ്മതിക്കാണ്ടിരുന്നത്? അപ്പം ഞാൻ പറയുന്ന ക്രൈം ആരാണെങ്കിലും തെറ്റ് ആരായാലും അത് പാവപ്പെട്ടവനൊന്നുമില്ല, തെറ്റ് ആരാ അതിന് വേണ്ട രീതിയിൽ നടപടിയെടുക്കണമെന്നാണ് എന്റെ ഇത്. അപ്പൊ അത് കോടതിക്ക് മാത്രമേ കഴിയുള്ളൂ. ഈ ഒരു അവസരത്തിൽ ഞാൻ കോടതിയോടും D I G law and ഓർഡറോടും D G പിയോടും എല്ലാവരോടും ഞാൻ വിനീതമായിട്ട് താഴ്മയോടെ അപേക്ഷിക്കുകയാണ്, ഈ കാര്യത്തിൽ നിങ്ങൾ വളരെ സീരിയസ് ആയിട്ടൊരു നടപടിയെടുക്കണം. നമ്മുടെ കേരളത്തിൽ ഒരുപാട് സ്ത്രീകൾ ദുരന്തം അനുഭവിച്ചിട്ടുണ്ട്. പ്രത്യേകിച്ച് ഈ നട മലയാളം നടന്മാരിൽ നിന്ന്. ഈ നടന്മാര് പാവപ്പെട്ട പ്രൊഡ്യൂസർമാരെ കുത്തുവാള എടുപ്പിച്ച് അവർക്ക് കൈ നിറയെ ക്യാഷും വേണം, അതോടൊപ്പം അവിടെ വന്നിരുന്ന എല്ലാ ആർട്ടിസ്റ്റുകളെയും അവർ ദുർവിനിയോഗപ്പെടുത്തി. ഇതിന് വേണ്ട വേണ്ട നടപടി എടുക്കണമെന്ന് ഞാൻ അഭ്യർത്ഥിക്കുകയാണ് നിങ്ങളോട്, കോടതിയോട്.
ഈ ദേശീയ പുരസ്കാരം നേടിയൊരു നടൻ ദുരുപയോഗം ചെയ്തെന്ന് പറഞ്ഞു.
അതെ, എ സി പിയുടെ A C retired A C പിയുടെ മകളെ നാല് ദിവസമാണ് ഹോട്ടലിലിട്ട് പീഡിപ്പിച്ചത്.
അവരടക്കം മൊഴിയെടുക്കാൻ വരികയാണ്.
ആ വരുവാണ്, അവരെല്ലാം മൊഴിയെടുക്കാൻ സമ്മതിച്ചിരിക്കുകയാണ്. അറുപത് പേരാണ് ഇപ്പം ലിസ്റ്റിൽ വന്നിരിക്കുന്നത് മുന്നോട്ട് വരാൻ, മൊഴി തരാനായിട്ട്.
ഈ രാഷ്ട്രീയമായി മുകേഷിനെ സഹായിക്കാനുള്ള ഒരു ലക്ഷ്യത്തോടെ മറ്റുള്ളവരും ഇത് കേസിൽ ഇളവ് നേടുന്ന ഒരു സാഹചര്യമാണോ നിലനിൽക്കുന്നത്?
മുകേഷിനെ ജനങ്ങൾ എന്തൊക്കെയാലും മുകേഷിനെ സംരക്ഷിക്കുന്നത് ഞാൻ കാണുന്നില്ല. പക്ഷെ ഇതില് രാഷ്ട്രീയത്തിന്റെ ഒരു ഇൻഫ്ലുവൻസ് എനിക്ക് എനിക്കിപ്പം മനസ്സിലാവുന്നുണ്ട്. അദ്ദേഹത്തെ എന്തുകൊണ്ട് അദ്ദേഹം അദ്ദേഹം വലിയ സീരിയസ് ആയിട്ടൊരു ഓഫൻസ് ചെയ്ത ഒരാളെ എങ്ങനെ ആരാണ് പുള്ളിക്കാരനെ ഇൻഫ്ലുവൻസ് ചെയ്ത് പുള്ളിക്കാരനെ രക്ഷിക്കാൻ? അതായത് ഇപ്പം ഞാനും മുകേഷുമായിട്ട് ഒരു മ്യൂച്വൽ റിലേഷൻഷിപ്പ് ആക്കാനാണ് ഇപ്പൊ ഇന്ന് ഈ പാർട്ടിക്കാർ ശ്രമിക്കുന്നത്, എനിക്ക് മനസ്സിലായത്.
മുകേഷിനെ സംരക്ഷിക്കുകയാണെന്നാണോ സർക്കാർ?
ആ മുകേഷിനെ സംരക്ഷിക്കുകയാണെന്ന് എനിക്കിപ്പോ മനസ്സിലായിട്ടുണ്ട്.
അതിലൂടെ ഒരു കോൺഗ്രസ് നേതാവ് ഇപ്പോൾ ആരോപണവിധേയനായവരെ ഉൾപ്പെടെ രക്ഷപ്പെട്ടു പോകുന്ന ഒരു സാഹചര്യമാണോ ഉള്ളത്?
അതെ, അപ്പൊ അപ്പൊ തീർച്ചയായിട്ടും ഈ ഒരു കാര്യത്തിന് വേണ്ടി ഇതെല്ലാം കണ്ടിട്ടാണ് ഇന്ന് പെൺകുട്ടികളെല്ലാം മുന്നോട്ട് വരാൻ തയ്യാറായതും. സർക്കാർ സർക്കാർ ഹെൽപ്പ് ചെയ്യുന്നില്ല, ഇതെന്താണ് അപ്പീലിന് പോകാൻ സമ്മതിക്കാത്തതുകൊണ്ട് അവരെല്ലാവരും ഇപ്പം നമുക്ക് കോടതിയെ സമീപിക്കാം. ഇന്ന് ഞങ്ങൾ എല്ലാവരും കോടതിയെ സമീപിക്കാനാണ് തീരുമാനിച്ചിരിക്കുന്നത്.
ഈ
അല്ല, എസ് ഐ ടിക്ക് മൊഴി കൊടുക്കാനല്ല.
എസ് ഐ ടി ഇപ്പൊ എസ് ഐ ടി ആ
ഇപ്പൊ എസ് ഐ ടി ഇത് പരിശോധിക്കുകയാണല്ലോ. ഇപ്പൊ ഈ Hemacommitteereport as such പരിശോധിക്കുകയാണ്. അപ്പൊ അതിന്റെ അടിസ്ഥാനത്തിൽ അത് പരിശോധിച്ച് എഫ് I R ഇടാൻ കഴിയുമോ എന്ന് നോക്കാൻ കോടതി പോകുന്നു.
തീർച്ചയായിട്ടും കോടതി എസ് ഐ ടിക്ക് ഇത് കൊടുക്കുവാണെങ്കിൽ അവരെ ആരും സമ്മർദ്ദം കൊടുക്കാനില്ലല്ലോ. അപ്പൊ അവർ തീർച്ചയായിട്ടും അത് തീർച്ചയായിട്ടും ജെന്യൂൻ ആയിട്ട് കേസെടുക്കും. അവർക്കും പ്രഷറുണ്ട്, അവർക്ക് പ്രഷറുണ്ട്. ഞാൻ അവരെ ഒരിക്കലും കുറ്റപ്പെടുത്തില്ല. അവർക്ക് പ്രഷറുണ്ട്, പിന്നെ നിങ്ങളിത് മുന്നോട്ട് കൊണ്ടുപോകണം, നിങ്ങൾ അപ്പീലിന് പോകണ്ടെന്ന് പറഞ്ഞാൽ പിന്നെ അവർക്ക് വേറെ വഴിയില്ലല്ലോ.
ഈ അപ്പീലിന് പോകാത്തത് ഈ നിങ്ങളെ പോലുള്ള ഇങ്ങനെ പരാതിക്കാരുടെ ഒരു ആത്മവിശ്വാസം തകർക്കുന്നുണ്ടോ? കൂടുതൽ പേര് വരാൻ മുന്നോട്ട് പരാതി വരാൻ തയ്യാറാവുന്നു, പക്ഷെ അവരൊക്കെ ഇനി പിന്നോട്ട് പോകുമെന്ന് തോന്നുന്നുണ്ടോ ഇങ്ങനെ അപ്പീൽ പോയില്ലെങ്കിൽ?
അപ്പീലിന് അപ്പൊ നമ്മൾ തളർന്നാല് ഇനി വരാനിരിക്കുന്നവരും തളരും. അപ്പൊ അത് തളരാൻ പാടില്ല. അതുകൊണ്ടാണ് ഞാൻ ഇപ്പോഴും നിങ്ങൾ മുന്നിപ്പോഴും നിൽക്കുന്നത്. നമുക്ക് നമുക്കിനി കോടതിയുണ്ട്, നമുക്ക് കോടതിയുണ്ട്, നമ്മളെ സംരക്ഷിക്കാൻ കോടതിയുണ്ട്. അപ്പൊ നമ്മൾ കോടതി പോവും, നമുക്ക് കോടതിയിൽ നിന്നും നമുക്ക് കിട്ടും. കോടതി വേറെ, രാഷ്ട്രീയം വേറെ എന്നാ ഞാൻ വിശ്വസിക്കുന്നത്. രാഷ്ട്രീയത്തിന് ഒരിക്കലും കോടതിയെ ഇൻഫ്ലുവൻസ് ചെയ്യാൻ പറ്റില്ല. പോലീസ് ഹൈ ഓഫീഷ്യലിനെ വേണമെങ്കിൽ ഇൻഫ്ലുവൻസ് ചെയ്യാൻ പറ്റുമായിരിക്കും, ഇപ്പൊ എസ് ഐ ടിക്കാരൊക്കെ ഇൻഫ്ലുവൻസ് ചെയ്യാൻ പറ്റുമായിരിക്കും. പക്ഷെ കോടതിയെ ഒരിക്കലും പറ്റില്ല.
നിലവിൽ സർക്കാരും ഈ പ്രത്യേക അന്വേഷണ സംഘവും ഇരകൾക്കൊപ്പമാണെന്നുള്ള ഒരു സന്ദേശമാണോ വരുന്നത്, വേട്ടക്കാർക്കൊപ്പമാണോ?
സർക്കാരും
S I T.
S I T ഞാൻ പറയത്തില്ല. എസ് ഐ ടിക്ക് സമ്മർദ്ദമുണ്ട്. എസ് ഐ ടിനെ അങ്ങനെ ഞാൻ പറയുന്നത് എസ് ഐ ടിനെ ഫ്രീ ആയിട്ട് വിട്. എസ് ഐ ടി ഫ്രീ ആയിട്ടൊന്നും അവർ അവർ ജെന്യൂനായിട്ട് അവരെ ആരും സമ്മർദ്ദം ചെയ്യരുത്. അവരവരുടെ ഇഷ്ടത്തിന്, അവർ നല്ല പഠിച്ച ആൾക്കാരല്ലേ. അവർ ഈ കേസ് പ്രത്യേകിച്ച് സ്ത്രീകളാണ്, അവരിപ്പോ ഇരകളുടെ നിക്ക കൂടെ നിൽക്കാനാണ് അവരാഗ്രഹിക്കുന്നത്. അവരെ ഒന്ന് ഫ്രീ ആയിട്ട് വിടുക, അവരെ ആരും തടയരുത്. എനിക്കത്ര അവരെ ആരും തടയരുത്. ഒരു രാഷ്ട്രീയ പൊളിറ്റിക്സും അവരെ സ്വാധീനിക്കരുത്. അവരവരുടെ ജോലി ചെയ്യട്ടെ, അതിന് അത് അനുവദിക്കണം. പക്ഷെ സർക്കാരെന്ന് വെച്ചാൽ ഇപ്പം ഇപ്പൊ എന്താ നടന്നത്? പ്രത്യേകിച്ച് ഞാൻ എനിക്കൊരു പീഡനം, ഞാൻ പീഡനം അനുഭവിച്ച ഒരാളാണ്. എന്റെ കൺസെന്റ് എന്നെ പ്രലോഭിച്ചു കൊണ്ടുപോയി എന്റെ കൺസെന്റ് ഇല്ലാതെ എന്നെ അബ്യൂസ് ചെയ്ത ആളാണ്, ഫിസിക്കൽ അബ്യൂസ് ചെയ്ത ആളാണ് മുകേഷ്. ഇന്നിപ്പോ എല്ലാവരും കോടതിയിലാണെങ്കിലും ഞങ്ങൾക്ക് മിനുവിന്റെ യാതൊരു എന്ന് ഞാൻ കേട്ടില്ല. അതിപ്പോ മീഡിയയിൽ പലതും ആൾക്കാർ പലതും പറയാറില്ല, അതെല്ലാം വിശ്വസിക്കുന്നില്ല. പക്ഷെ ഒരു മ്യൂച്വൽ ഇതാക്കാനാണെന്ന് എല്ലാവരും ശ്രമിക്കുന്നത്. അത് അതിനെപ്പറ്റിയല്ല, മുകേഷിനെ ക്വസ്റ്റ്യൻ ചെയ്യണം. സീരിയസ് ഓഫൻസ് ചെയ്ത ഒരാളാണ്. പുള്ളിക്കാരനെ വിളിച്ച് കസ്റ്റഡിയിലെടുത്ത് ക്വസ്റ്റ്യൻ ചെയ്യണം.
ഈ പീഡനം നടന്ന ശേഷം ന്യൂ ഇയറിന് ആശംസ അയച്ചു എന്ന് പറയുന്നതിൽ യാഥാർത്ഥ്യമുണ്ടോ?
അത് എനിക്കത് ഓർമ്മയില്ല. എന്നാലും ഞാനൊരു ആർട്ടിസ്റ്റാണ്. ഞാൻ അന്നൊരു സിംഗിൾ പേരന്റായിരുന്നു. അന്ന് അന്ന് സിംഗിൾ പേര്, എനിക്ക് രണ്ട് കൊച്ചു കുട്ടികളായിരുന്നു. പക്ഷെ അന്ന് ഞാൻ ആരോടും ഉടക്കാനും ഒരു കേസ് കൊടുക്കാനും ഞാൻ തയ്യാറാകാത്ത എന്താണെന്നറിയോ? എനിക്ക് ജീവിക്കണം, ഞാൻ എനിക്ക് ജീവിക്കണം, എനിക്ക് ഒരു ഇൻകം ആവശ്യമാണ്. അപ്പൊ എനിക്ക് പിള്ളേരെ പഠിപ്പിക്കണ്ടേ, എനിക്ക് പിള്ളേരുടെ ഫീസ് കൊടുക്കണം, വീടിന്റെ റെന്റ് കൊടുക്കണം, ഇലക്ട്രിസിറ്റി ബില്ല്. അപ്പൊ അങ്ങനെ ഒരു ഞാൻ ഒരു പ്രശ്നം ഉണ്ടാക്കാൻ തീരുമാനിച്ചില്ല. കാരണം ഈ പിള്ളേർ എനിക്ക് ഞാൻ പ്രയോറിറ്റൈസ് ചെയ്തത് എന്റെ കുട്ടികളുടെ എഡ്യൂക്കേഷൻ തന്നെയാണ്. ഞാൻ ഇതിനു വേണ്ടി ഒരു ഒരു ആക്ഷൻ, ഒരു നടപടി എടുക്കുവാണെങ്കിൽ അത് പിള്ളേരുടെ വിദ്യാഭ്യാസത്തെ ബാധിക്കും, അവർക്ക് പഠിക്കാൻ പറ്റാണ്ട് വരും, അവർക്ക് സ്കൂളിൽ പോകാൻ പറ്റാണ്ട് വരും. അതുകൊണ്ട് ഞാൻ വളരെ ഒരു സൈലന്റ് ആയിട്ടാണ് ഞാൻ പോയത്. ഞാൻ ആർക്കോ ഞാൻ ആർക്കെതിരെയും ഞാൻ നടപടി എടുക്കുകയും ചെയ്തില്ല. ഞാൻ എനിക്ക് എല്ലായിടത്തും ഈ അഡ്ജസ്റ്റ്മെന്റിന്റെ കാര്യങ്ങളാണ്. ഞാൻ ഇനിയും പറയാത്ത കുറെ പ്രമുഖന്മാരുണ്ട്. കാരണം അവരെന്നോട് ചോദിച്ചതാണ്, അവരെന്നോട് ഫോൺ വിളിച്ച് ചോദിക്കുമ്പോൾ ഞാൻ അവരുടെ പേരൊന്നും ഞാൻ പറഞ്ഞിട്ടില്ല. അപ്പൊ എനിക്ക് മനസ്സിലായി ഇവിടെ മലയാളം ഫിലിം ഇൻഡസ്ട്രിയിൽ പെണ്ണുങ്ങൾക്കൊരു സംരക്ഷണവുമില്ല, അവരെ ചൂഷണം ചെയ്യപ്പെടുന്നു എന്ന് ഞാൻ തിരിച്ചറിഞ്ഞതോടുകൂടി ഇവിടെ വിട്ടു പോകാം. കാരണം ഇവിടെ അന്നത്തെ നമ്മുടെ രാഷ്ട്രീയമൊന്നും ശരിയല്ലായിരുന്നോണ്ട് ഞാൻ വിചാരിച്ചു ഇവിടെ വിട്ടു. അങ്ങനെ ഞാൻ ഈ കേരളം വിട്ടു പോയ ഒരാളാണ് ഞാൻ. പക്ഷെ അവിടെ ചെന്നതിന് ശേഷം എനിക്ക് ഒരു എന്നാ സാമ്പത്തിക ബുദ്ധിമുട്ടുണ്ടായി. ചെന്നൈയിൽ പോയതിനു ശേഷം എനിക്ക് മോളുടെ ഒരു ഫീസിന്റെ കാര്യത്തിൽ എനിക്ക് അറുപത്തയ്യായിരം രൂപ പെട്ടെന്ന് എനിക്ക് കെട്ടേണ്ടതായിട്ട് വന്നു, അറുപത്തയ്യായിരം രൂപ. അപ്പൊ എനിക്ക് ഇരുപത്തയ്യായിരം രൂപയുടെ ഒരു കുറവുണ്ടായിരുന്നു. അപ്പൊ ഞാൻ ഞാൻ സിംഗിൾ പേരന്റ് ആയതുകൊണ്ട് ഞാൻ ചിലപ്പോൾ പലരോടും റോൾ ചെയ്യും, ആ ടെൻ തൗസൻഡ് റുപ്പീസ് അയച്ചേ, ഞാനത് തിരിച്ചു കൊടുക്കും. അതേപോലെ ഞാൻ മുകേഷിനോടും ഹെൽപ്പ് ചോദിച്ചു. അത് ചോദിച്ചിട്ട് തെറ്റുണ്ടോ? അത് അത് പറഞ്ഞ ഒരു സഹായം ചോദിക്കുന്നതും ബ്ലാക്ക് മെയിൽ ചെയ്യുന്നതും ഡിഫറെന്റ് ആണോ? ആണേ ആണോ അല്ലേ? നിങ്ങൾ പറ. അതൊരു ബ്ലാക്ക് മെയിൽ ആയിട്ട് നിങ്ങൾക്ക് കാണാൻ പറ്റുമോ? ഒരിക്കലല്ല.
പക്ഷെ ഒരു വേട്ടക്കാരനോട് ചോദിക്കൂ അങ്ങനെ സഹായം?
വേട്ട ഞാൻ അയാളെ വേട്ട എന്നെ ഓൾറെഡി ഫിസിക്കൽ അബ്യൂസ് ചെയ്ത ഒരാള് എനിക്ക് പിന്നെ എനിക്ക് മെമ്പർഷിപ്പ് തരാന്ന് പറഞ്ഞിരിക്കുന്ന ആളോട് ഞാൻ പിണങ്ങി കഴിഞ്ഞ പിന്നെ കംപ്ലീറ്റ് എനിക്ക് കിട്ടത്തില്ല. അപ്പൊ അതുകൊണ്ട് ഞാൻ നയപരമായിട്ട് അദ്ദേഹത്തോട് നിന്നു. ദേ ഞാനൊന്നൊരാളുണ്ട്, എന്നോടൊരു കരാറുണ്ട്, ആ ഒരു ഞാൻ അയാളെ റിമൈൻഡ് ചെയ്യിപ്പിച്ചുകൊണ്ടിരുന്നു. പക്ഷെ ആ ഒരു സാഹചര്യത്തിൽ ഞാനൊരു ഹെൽപ്പ് ചോദിച്ചു എന്നത് സത്യമാണ്. അയാൾ അപ്പൊ തന്നെ വളരെ ഇതായിട്ട് പറഞ്ഞു, സോറി കേട്ടോ ഞാൻ ടൈറ്റ് ആണെന്ന് പറഞ്ഞു. എന്നെ കാരണം അറിയോ, ഈ ഫിസിക്കൽ അബ്യൂസ് നടന്നതിന് ശേഷവും പുള്ളിക്കാരൻ പറഞ്ഞു, ആ ഞാൻ ഇന്നുണ്ട്, ഇന്നിങ്ങോട്ട് വരണം. ഞാൻ പറഞ്ഞു വരത്തില്ല, ഞാൻ വരാൻ പറ്റില്ല. അപ്പൊ എന്നോട് അത്രയും ദേഷ്യപ്പെടേണ്ട ആവശ്യം പിന്നെയും പിന്നെയും നമ്മളെ ഇതിനു വേണ്ടി നമ്മളെ ഇൻവൈറ്റ് ചെയ്യുമ്പോഴേ ഞാൻ വരില്ല ഞാൻ വരില്ല എന്ന് പറയുമ്പോൾ പുള്ളിക്കാരൻ എന്നാ നിനക്ക് മെമ്പർഷിപ്പും തരുന്നില്ല. അങ്ങനെ ഇതായി. എന്നാലും ഞാൻ ഇദ്ദേഹത്തിനോട് പിന്നെ ഇദ്ദേഹം എം എൽ എ ഒക്കെ ആയപ്പോഴും ഞാൻ ഇദ്ദേഹത്തെ ഓർപ്പിച്ചു തന്നെ കൊണ്ടിരുന്നു. ദേ എനിക്ക് നിങ്ങൾ നമ്മൾ നമ്മുടെ ഒരു കരാറുള്ള, അതായത് എന്നെ പീഡിപ്പിച്ച കാര്യം അതെന്റെ മനസ്സിൽ തന്നെ കിടക്കും. ഒരു സ്ത്രീക്ക് അത് ഒരിക്കലും മറക്കാൻ പറ്റത്തില്ല, ഒരിക്കലും മറക്കാൻ പറ്റത്തില്ല. അത് ഞാൻ പുള്ളിക്കാരനെ ഓർമ്മിപ്പിച്ചു. നല്ല രീതിയിൽ ഞാൻ ഇങ്ങനെ പുള്ളിക്കാരൻ്റെ അടുത്ത് ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരുന്നു. എന്നിട്ടും പുള്ളിക്കാരൻ എനിക്ക് മെമ്പർഷിപ്പ് തരാൻ തയ്യാറായിട്ടില്ല.